ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയുടെ ചെറിയൊരു ഭാഗം, ബാക്കി ഭാഗം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. കൂടെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ, ആരും ഞാൻ നിർബന്ധിക്കുന്നില്ല, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നാലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വാച്ച് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കിടക്കാം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം തുണികളൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം എങ്ങാനും മഴ പെയ്താലോ, പെയ്യാൻ ചാൻസ് ഇല്ല, എന്നാലും കാറ്റത്തായാലും നിലത്തേക്ക് വീഴല്ലോ വെച്ചിട്ട് അങ്ങനെ കയറ്റിയിട്ടതാട്ടോ. പിന്നെ ഇത് മഞ്ഞൾ ഞാൻ കുറച്ച് നാളായില്ലേ ഉണക്കിയൊക്കെ വെച്ചിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നോമ്പൊക്കെ തുടങ്ങില്ലേ, അപ്പോൾ നമുക്ക് മഞ്ഞളൊക്കെ ഒന്ന് പൊടിച്ച് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പേപ്പർ വിരിച്ചിട്ട് ആ പേപ്പറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചൂടാറിയതിൻ്റെ ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാൻ വെച്ചിട്ട്, അപ്പോൾ മൊത്തം ഒരുമിച്ച് അങ്ങോട്ട് പൊടിച്ചെടുക്കാൻ പറ്റില്ല, ചെറിയ ജാറും അത് മാത്രമല്ല മിക്സി ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തിപ്പോവാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ എന്തായാലും ചൂടായി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അങ്ങോട്ട് പൊടിച്ചെടുത്തതാണ്. അങ്ങനെ പേപ്പറിലൊന്നിങ്ങനെ നിവർത്തി ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ചിക്കനൊക്കെ വെക്കുന്ന ടൈമിൽ നമുക്ക് പെരുംജീരകത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ പെരുംജീരകം. അപ്പോൾ ഇവിടെ കുറച്ചധികം പെരുംജീരകം ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ മറ്റേ ബിരിയാണിക്കിടുന്നൊരു ലീഫില്ല, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, അതിങ്ങനെ പൊടിഞ്ഞിട്ട് അതും ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും കൂടി ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തവയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ, നല്ലോണം അങ്ങോട്ട് കരിഞ്ഞു പോകുമൊന്നും വേണ്ട, ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ചൂടാറിയതിന് ശേഷം ഇട്ടിട്ട് അതും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും ഇതേപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2-3 ബൗൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ ഇനിയിപ്പോൾ മുളകും മല്ലിയൊക്കെ ഇട്ട് വെക്കാം, ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ആക്കാമല്ലോ, വേറെ വേറെ പാത്രത്തിലാക്കി വെക്കാം. അതിൽ നിന്നൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, മഞ്ഞൾ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ പാത്തൂസ് എന്നോട് പറയുന്നുണ്ട് ഇത് കണ്ടപ്പോൾ ഞാനിട്ട് കൊടുക്കാമെന്ന്. എന്താ വെച്ചാൽ അവൾ ഇത്ര നേരം ഈ പാത്രം എടുത്തിട്ട് പെരുംജീരകവും ഇട്ടിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് ഇടും, എന്നിട്ട് അത് എടുത്തിട്ട് ഇതിലേക്ക് ഇടും, അങ്ങനെ ആയിട്ട് കളിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കോരി ഇടണ കണ്ടപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട് എനിക്ക് തരുമോ ഞാൻ ഇട്ട് കൊടുക്കട്ടെ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനിത് ഇതിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടി ഇട്ടതിന് ശേഷം ഒന്നിങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം അങ്ങോട്ട് താന്ന് പൊക്കോളും. അങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഇത്രയ്ക്കാണ് ഞാൻ ആക്കിയിട്ടുള്ള. സ്പൂൺ ഇട്ട് കൊടുക്കുക, എടുക്കാനും ഇടാനൊക്കെ ഒരു പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ബാക്കിയുള്ള പൊടി ഞാനിത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പൊടിയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അത് ഇതെടുത്തതിന് ശേഷം നമുക്ക് മറ്റേത് എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. പെരുംജീരകം കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഞാനത് വിചാരിച്ചിട്ടുണ്ട് പട്ട, കരയാമ്പു, ഏലക്കായ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ച് വെച്ചിട്ട് എല്ലാതും കൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാല ഇട്ട് ചിക്കനിലേക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് അത് കൊടുക്കാമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പെരുംജീരകം ഞാൻ സെപ്പറേറ്റ് വേറെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് അങ്ങോട്ട് മാറ്റി വെച്ചത് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും കൂടി പൊടിച്ച് വെക്കുന്നുണ്ട്. കുരുമുളക് പൊടി കഴിഞ്ഞു കേട്ടോ, വളരെ കുറച്ച് മാത്രമേ പൊടിയുള്ളൂ കേട്ടോ ഇനിയിപ്പോൾ അവിടെ. അപ്പോൾ എന്തായാലും കുരുമുളക് ഇവിടെ ഈ കുരുമുളക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമോ എനിക്കറിയില്ല, ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ നാൾ മുമ്പ് ആ കുരുമുളക് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു ഇത് മൂത്തിട്ടില്ല എന്ന്. പക്ഷേ സംഭവം ഞാൻ എന്തായാലും ഉണക്കി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും നിങ്ങൾ പൊടിച്ചിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ചൂടാറിൻ്റെ ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ഫൈനായിട്ട് തന്നെ അങ്ങോട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ടോ, മൂത്തിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് കണ്ടോ, കുരുമുളക് പൊടി ഇനിയിപ്പോൾ ധൈര്യം ഉണ്ടാവുമല്ലോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ചിലപ്പോൾ കാണുമ്പോൾ അവർ പറയും എരിവ് ഉണ്ടാവാൻ വഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും അറിയില്ല കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേപോലെ കുരുമുളക് പൊടിച്ചെടുക്കുമ്പോൾ നല്ലോണം മൂത്ത കുരുമുളകാണെങ്കിലാണ് എരിവ് ഉണ്ടാവുക, മൂത്തത് ആണെങ്കിൽ മൂത്തിട്ടില്ലെങ്കിൽ എരിവ് ഉണ്ടാവില്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഞാൻ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നൂലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ ഇതിവിടെ പാത്തൂസും സുഡാപ്പിയും ബ്രഷൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ ഇന്നലെ ചെയ്യണതൊക്കെ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അലമാര ഞങ്ങൾ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവരവിടെ ചെയ്യട്ടെ. അപ്പോഴേക്കും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇന്നിപ്പോൾ നൂലപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നൂലപ്പത്തിൻ്റെ മാവ് കുഴക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, വേറൊന്നല്ല, എന്നിപ്പോൾ ഞാനിതന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. ഇതിൻ്റെയൊക്കെ ഞാൻ മുമ്പ് കുറേ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. വീഡിയോ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള നല്ല എന്താ പറയുക സ്പോഞ്ച് പോലെയുള്ള നൂലപ്പത്തിൻ്റെയൊക്കെ ഒരു റെസിപ്പി നമുക്കിതിപ്പോൾ ഞാൻ കുറേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിക്കാത്തത്. അതും കൂടി ഒന്ന് കാണണം കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടോ കമൻറ്റ് ചെയ്തിട്ടോ. എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ നൂലപ്പം ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നാളികേരപ്പാലാണ് കേട്ടോ റെഡിയാക്കിയത്. അതിനകത്തൊക്കെ കഴിഞ്ഞ് സുഡാപ്പിന് സ്കൂളിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഇതിലൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുത്ത് തരുന്നത് ദിലുവാണ് കേട്ടോ. ദിലു പോവാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ മരിച്ചിട്ട് അതിൻ്റെ ചെറിയൊരു പരിപാടിയാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ അവനോട് എന്തായാലും ജസ്റ്റ് എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അമ്മയും വിളിച്ചു, മേമ വിളിച്ചു, പിന്നെ അത് പോരാണ്ട് അവനും വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവനെ പറഞ്ഞയക്കാം, ഞാൻ പോകുന്നില്ല, മോനെ പറഞ്ഞയക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇന്ന് അവൻ ക്ലാസ്സിൽ പോയിട്ടില്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് പോയേക്കാണ് കേട്ടോ ആൾ. അപ്പോൾ എൻ്റെ ആ ഒരു ഭാഗം ആൾ വീഡിയോ എടുത്ത് തന്നിട്ടാണ് കേട്ടോ ആൾ പോയത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ വന്നത് ഇപ്പോൾ അലമാരൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണമെന്നുണ്ട് കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടെന്ന്. വേറൊന്നല്ല, നമ്മുടെ ചുമരൊക്കെ കുട്ടികളുടെ കലാവിരുതുകളൊക്കെയാണ് കേട്ടോ അവിടെയൊക്കെ കാട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ പെയിൻ്റൊക്കെ അടിച്ചിട്ട് 5-6 വർഷത്തോളമായിട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഭാഗമൊന്നും നിങ്ങളാരും നോക്കണ്ട കേട്ടോ. പിന്നെ അലമാര ഞാൻ ഇതിപ്പോൾ കുറച്ച് സോപ്പും വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് തുടച്ചെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അലമാരയുടെ മിററിൽ ഞാൻ ഇതേപോലെ സോപ്പും വെള്ളം വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം പേപ്പറിൽ നനഞ്ഞ പേപ്പർ അത് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക. ആദ്യം നനച്ച് ഒരു ചെറിയൊരു പീസ് നനച്ചെടുത്തിട്ട് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നനയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ നോക്കുമ്പോൾ മിററുമ്പോൾ തന്നെ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നനയ്ക്കുന്നില്ല, ഒരു കഷ്ണം കീറിയിട്ട് ഒന്നിങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം നല്ലൊരു പേപ്പർ വെച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിററൊക്കെ നല്ല ക്ലീനായിട്ടുണ്ടാവും, ഒരു പാട് പോലും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മൾ തുണി വെച്ചിട്ടാണ് തുടച്ചെടുക്കുമ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പാട് വരും. ഈ പേപ്പർ കൊണ്ടാണ് നമ്മളിങ്ങനെ തുടച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഒരു പാടുണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ചാരുകസാരി ഒന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മേശ ഇന്നലെ ഇവിടെ വൃത്തിയാക്കുമ്പോൾ മേശയൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും തുടച്ചിട്ടുണ്ടായിരുന്നില്ല. മാറാമ്പിലടിക്കലൊക്കെ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നിലം ഒക്കെ ഞാൻ തുടച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. നിലമൊക്കെ തുടച്ചു, ഫാനൊക്കെ ഒന്ന് വൃത്തിയാക്കി. പക്ഷേ ഈ മേശയൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി തുടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഉണങ്ങിയതിൻ്റെ ശേഷം വേണം മോൻ്റെ പുസ്തകങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ വയ്ക്കാൻ കേട്ടോ. ഒരു ഇത് കർട്ടനൊക്കെ ഇട്ടിട്ട്, കർട്ടനെല്ലാം വിരി ഇട്ടിട്ട്, മേശ വിരി ഇട്ടിട്ട് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. അങ്ങനെ ഇതിവിടെ കാല്, അതിൻ്റെ കാല്, മേശയുടെ കാല് കേട്ടോ, അതും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഇനിയിപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിൽ മാറാമ്പിലൊക്കെ ഒന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ലോങ് ആക്കണ്ടല്ലോ, നിങ്ങളെന്തിനാ ബോറടിപ്പിക്കണേന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ മാറാമ്പിലടിക്കലും ഒതുക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ഭാഗം കൂടി മാത്രമേ ഒതുക്കാനുള്ളൂ കേട്ടോ. അതും കൂടി ഞാനൊന്ന് ജസ്റ്റ് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ വീഡിയോയിലല്ല, ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മേശ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പാത്തൂസ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊടി ഉണ്ടാവും, അടുത്തേക്ക് വരണ്ടാന്ന്. അത് കൊണ്ടാണ് കേട്ടോ പാത്തൂസിനെ ഞാൻ അധികം വീഡിയോയിലൊന്നും നിന്ന് കാണിക്കാത്തത്. ഞാൻ പണിയെടുക്കുന്നിടത്തുനിന്നൊക്കെ അവളങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ അത്യാവശ്യം പൊടി ആയിട്ടുണ്ട്. ഇന്നലെ പിന്നെ സുഡാപ്പിയുള്ള കാരണം കൊണ്ട് എത്ര പറഞ്ഞാലും കാര്യമില്ല, എൻ്റെ അടുത്തേക്ക് തന്നെ വരൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ഇന്നലെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും ഇന്നിപ്പോൾ ആളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് അധികം വന്നിട്ടില്ല കേട്ടോ. ലാസ്റ്റ് തുടച്ച് മേശയൊക്കെ തുടച്ച് കഴിയാറായപ്പോഴാണ് ആൾ വന്നത് കേട്ടോ. പിന്നെ രാവിലെ എന്നെ സഹായിച്ചത് അവർ രണ്ടുപേരുമാണല്ലോ. സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് പാത്തൂസും സുഡാപ്പിയും കൂടിയിട്ടാണ് കേട്ടോ അലമാരമത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞത്.
അങ്ങനെ ഇതേ മൊത്തത്തിൽ ഇവിടെ ഇത് വാതിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് ദേ ഇവിടെയാണ്, ഈ ഒരു ഭാഗം കൂടിയാണ് ഒതുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അടിയിലത്തെ തട്ടിൽ നമ്മൾ എത്ര ഒതുക്കിയിട്ടും കാര്യമില്ല. ഞാൻ ആവശ്യമില്ലാത്ത കുറച്ച് ഡപ്പകളും പാത്രങ്ങളൊക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മോൾ ഭാഗം മാത്രമാണ് കേട്ടോ ഒതുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഒതുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ട്, അതൊക്കെ ഇനിയിപ്പോൾ വൈകുന്നേരം. പിന്നെ ഇടയിൽ എനിക്ക് ഇന്നിപ്പോൾ ഇത് സ്കൂളിൽ 2 മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. പിന്നെ ഞാൻ പറയാറില്ലേ, സജനത്താന്ന് പറയാറില്ലേ, ആൾ നമ്മൾ കാവടി കാണാൻ പോയ സമയത്ത് ആൾ ഞങ്ങളെല്ലാവരും നിൽക്കുന്ന ടൈമിലൊരു സ്കൂട്ടർ ആളുടെ കാലുമ്മ കൂടെ കയറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ആൾക്ക് വേദന ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നല്ല നീര് വന്നിട്ടുണ്ട്, കാലനക്കാൻ പറ്റുന്നില്ല, നിൽക്കാനൊന്നും അധികം പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അങ്ങോട്ടും പോകണമെന്നുണ്ട്, മോനൊന്ന് മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന ടൈമിൽ ഒന്ന് അവിടം വരെ പോകണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം പണികളൊക്കെ തീർക്കുന്നത്. ഇതിപ്പോൾ രാവിലെ ഒരു 11 മണി 11:30 ആകുമ്പോഴേക്ക് ഏകദേശം പണിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 2 മണിയാകുമ്പോഴേക്കിനി പോകണമല്ലോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കറി ഒന്നും വെച്ചിട്ടില്ല. മോൻ എന്തായാലും അങ്ങോട്ട് ഫുഡ് കഴിക്കാനിപ്പോൾ മോൻ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ സുഡാപ്പി സ്കൂളിൽ നിന്നായിരിക്കും ഫുഡ് കഴിക്കുക. പിന്നെ ഞാൻ വരുമ്പോൾ അവനെയും അങ്ങനെ കൊണ്ടുവരാം. ഇനിയിപ്പോൾ എന്തായാലും മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ അവനെയും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ വരുന്ന ടൈമിൽ അങ്ങോട്ട് സജനത്താടെ അടുത്തേക്ക് ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത് ഇവിടുത്തെ ഒതുക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അടിച്ചിട്ട് നമ്മൾ അടിച്ച് കോരുന്നതിലേക്ക് തന്നെ ആക്കിയതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അടിയിലും വീണ്ടും വൃത്തിയാക്കേണ്ടി വരും കേട്ടോ. ആ ഒരു ഭാഗം ഞാൻ വൃത്തിയാക്കാൻ മറന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെ ഇതാക്കി. പിന്നെ ഇതേ ഈ ചിരവ ഞാനിവിടെ ഒരു ആണി അടിച്ചിട്ട് അത് നമ്മൾ കൊളുത്തിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഇത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അടിച്ച് ഇവിടെ നിന്ന് തുടയ്ക്കണം കേട്ടോ. അവിടം കൂടിയുള്ളതാണ് ഇന്നലത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറയണത്. ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, തട്ടിക്കൂട്ടി ഒപ്പിച്ചെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.